കേരള തമിഴ്നാട് അതിർത്തിയിൽ വനത്തിനുള്ളിൽ തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിൽ രണ്ട് വനപാലകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് കെ കെ പെട്ടി സ്വദേശി ഈശ്വരനെ വെടിവെച്ച ഫോറസ്റ്റർ തിരുമുരുകൻ, ഗാർഡ് ബെന്നി എന്ന് വിളിക്കുന്ന ജോർജ് കുട്ടി എന്നിവരാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിന് ശ്രീവില്ലിപുത്തൂർ മേഘമല കടുവാ സങ്കേതത്തിന് കീഴിലുള്ള വണ്ണാത്തിപ്പാറ വനത്തിൽ വനവകുപ്പ് നടത്തിയ വെടിവെപ്പിലാണ് ഈശ്വരൻ കൊല്ലപ്പെട്ടത്. രാത്രി പെട്രോളിംഗിനെത്തിയ വനപാലകരെ വനത്തിലൊളിച്ചിരുന്ന ഈശ്വരൻ ആക്രമിക്കുകയായിരുന്നുവെന്നും സ്വയം പ്രതിരോധത്തിനുമായി വെടിയുതിർത്തപ്പോൾ ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നുവെന്നുമാണ് വനപാലകർ പോലീസിന് മൊഴി നൽകിയിരുന്നത്. എന്നാൽ മുൻവൈരാഗ്യത്തെ തുടർന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈശ്വരനെ വെടിവെച്ചു കൊന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ നീതി ലഭിച്ചില്ല എന്നും കാട്ടി ഈശ്വരന്റെ ബന്ധുക്കൾ മധുര ബെഞ്ചിൽ ഹർജി ഫയൽ ചെയ്തു. കേസ് പരിഗണിച്ച ഹൈക്കോടതി ഇക്കാര്യം അന്വേഷിക്കാൻ തേനി ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും അറസ്റ്റിലായത്. Idukki vision, Kumily.